കളകളം എന്ന ഗ്രാമത്തിലെ പ്രഭാതം.
അറിയിപ്പുണ്ടേ, അറിയിപ്പുണ്ടേ, കാലാവസ്ഥ മുന്നറിയിപ്പുണ്ടേ. കളകളം ഗ്രാമത്തിലെ പക്ഷിക്കൂട്ടുകാരുടെ ശ്രദ്ധക്ക്, ശക്തമായ ശീതക്കാറ്റ് വരുന്നുണ്ട്. എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ തെക്ക് ഭാഗത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി താമസിക്കേണ്ടതാണ്.
കൂട്ടുകാരെ, അപകടം വരുന്നുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് നാട് വിടണം. ഓക്കേ.
മഞ്ഞുകാറ്റ് വരുന്നേ, മഞ്ഞുകാറ്റ് വരുന്നേ. ആഹാ, നല്ല തണുപ്പുള്ള പ്രഭാതം. ഇതെന്താണ്? ഹലോ ചേട്ടാ, എങ്ങട്ടാ പോണേ?
ഞങ്ങൾ എല്ലാവരും നാട് വിട്ടു പോവുകയാണ്.
എന്തു പറ്റി കൂട്ടുകാരെ, എന്തിനാ നാട് വിട്ടു പോകുന്നത്?
നീ എന്നാ മന്നനാണോ?
മഞ്ഞുകാറ്റാ വരുന്നത്, വേഗം രക്ഷപ്പെട്ടോ.
എനിക്കാ പേടിയൊന്നുമില്ല, ഞാൻ ചാടി കുളിക്കട്ടെ. ലലലലാ, ലലലലാ. ഹൗ, വെള്ളമൊക്കെ ഉറച്ചു പോയല്ലോ.
തണുത്തുറച്ച അടുത്ത ദിവസം.
വീശിക്കോ വീശിക്കോ, നല്ലോണം വീശിക്കോ, എനിക്കൊരു പേടിയുമില്ല. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ധൈര്യമുണ്ടെങ്കി അകത്തേക്ക് വീശടാ. ഇങ്ങോട്ട് താടാ എന്റെ ഭക്ഷണം.
പട്ടിണിയിലായ പാറുക്കോഴി. കുറച്ചു കാലത്തിനു ശേഷം അതുവഴി വന്ന മണിയൻ പൂച്ച.
മ്യാവ് മ്യാവ്, ഞാനൊരു വിശക്കുന്ന പാവം പൂച്ചയാണ്. മ്യാവ് മ്യാവ്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ആരെങ്കിലും ഭക്ഷണം തരുമോ? ഈ വീട്ടിൽ ചിലപ്പം കിട്ടുമായിരിക്കും. ആഹാ, ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. വന്നാലും വന്നാലും അകത്തോട്ട് ഇരുന്നാലും. അതിനെന്താ കൂട്ടുകാരെ, ഞാൻ അങ്ങോട്ട് വരുവാ. നല്ല ചിക്കൻ ബിരിയാണി എടുത്താലോ? ആഹാ, അത് പൊളിക്കോ. കൂട്ടുകാരെ ഇങ്ങ് അടുത്തേക്ക് വന്നേ. അയ്യ അമ്മ, എടാ ദുഷ്ട, എന്റെ കഴുത്ത് നീ എന്നെ കൊല്ലാൻ നോക്കുമ്പോടാ. വാ, നമുക്ക് അകത്തോട്ടിരിക്കാം. ഞാനില്ല മോനെ. നീ അങ്ങനെ പോയാലോ, അവിടെ നിക്കടാ കള്ള. എടാ മോനെ, നല്ല പൂച്ച ശവായ റെഡി ആവട്ടെ. എന്നോട് നിന്റെ കളി. ആടാ കുട്ടാ, നിന്നോട് തന്നെയാണ് എന്റെ കളി. നിന്നെ ഞാൻ ഇന്ന് സൂപ്പടിക്കുമടാ. അയ്യടാ, ഇന്നത്തെ ഭക്ഷണം റെഡി. ഇന്നേതായാലും പൊളിച്ചു. പക്ഷേ നിനക്കറിയാലോ, എനിക്ക് ഇനിയും കൂടുതൽ വിശക്കുന്നുണ്ട്. അതിനെന്താ കൂട്ടാ, നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാക്കാം.